ഒമ്പതാം ക്ലാസ്സിലെ കേരള പാഠാവലി ഭാഗം ഒന്ന്, അതിൻ്റെ പ്രഥമ ഭാഗം ആരംഭിക്കുന്നത് അതിൻ്റെ പേര് ഉള്ളിലുയിർക്കും മഴവില്ല് എന്നാണ്. അത് ആദ്യത്തെ കവിത kgs എന്നറിയപ്പെടുന്ന കെ ജി ശങ്കരപ്പിള്ള എന്ന കവിതയുടേതാണ്. കെ ജി ശങ്കരപ്പിള്ളയെ സംബന്ധിച്ച് ഞാനുമായിട്ട് വളരെയധികം എനിക്ക് വളരെ സന്തോഷമുണ്ട് അദ്ദേഹത്തിൻ്റെ കവിതയെക്കുറിച്ച് പറയാൻ. കാരണം അദ്ദേഹം എൻ്റെ അധ്യാപകനാണ്. എന്നെ പ്രീ ഡിഗ്രിക്ക് തൃശ്ശൂർ ഗവൺമെൻറ് കോളേജിൽ, അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് വരെ ആണ് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ചത്. സാരം പഴയ കാല. അന്ന് എന്നെ മലയാളം പഠിപ്പിച്ച് രണ്ട് അധ്യാപകരായിരുന്നു. ഒരാൾ കെ ജി ശങ്കരപ്പിള്ള സാറും പിന്നെ ഒരാൾ ആറ്റൂർ രവിവർമ്മ സാറും. അതിൽ ആറ്റൂർ രവിവർമ്മ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. രണ്ടുപേരും മലയാള കവിതയിൽ ശക്തമായ സാന്നിധ്യം അറിയിച്ചവരാണ്. ഇനി ഇതിലെ കവിത എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിലെ ആദ്യത്തെ അഭിമുഖം എന്നാണ് ആ കവിതയുടെ പേര്. അഭിമുഖം. ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ, അത് കഴിഞ്ഞാൽ അത് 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 കഴിയുന്നില്ലല്ലോ, അത് കഴിയുന്നില്ലല്ലോ. ഇത്രയേ ഉള്ളൂ കവിത. അഭിമുഖമാണ്. ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ, അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ. ഇത് എന്താണ് സൂചിപ്പിക്കുന്നത്? ഇതിൻ്റെ ഇത് വളരെ വ്യംഗ്യമധുരമായി വ്യഞ്ജന മനോജ്ഞകമായി എന്താണ് സൂചിപ്പിക്കുന്നത്? കവിത ഒരിക്കലും കാര്യങ്ങൾ നേരിട്ട് പറയാൻ പാടില്ല എന്നാണ്. കവിതയുടെ സൗന്ദര്യത്തിൻ്റെ അളവുകോലായി പഴയ ആളുകൾ നിശ്ചയിച്ചിട്ടുള്ളതും ഇന്നും പ്രസക്തവുമായൊരു കാര്യം, കവിത ഒരു കാര്യവും നേരിട്ട് പറയരുത്, നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യുന്നത് പോലെ പറയരുത്. വളരെ വ്യംഗ്യാത്മകമായിട്ട്, വളരെ ധ്വന്യാത്മകമായിട്ട്, വളരെ വ്യഞ്ജനാപ്രധാനമായിട്ട് കാര്യങ്ങൾ പറയാൻ പാടുള്ളൂ. അപ്പോഴേ കവിതയ്ക്ക് സൗന്ദര്യമുള്ളൂ എന്നൊരു അഭിപ്രായം പഴയകാലം മുതൽക്കുണ്ട്. ഈ കവിതയിൽ ഏറ്റവും ഇഷ്ടം അതെന്നെ തന്നെ, അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ. എന്നോടുള്ള ഇഷ്ടം കഴിയലില്ല. അച്ഛനോടുള്ള ഇഷ്ടം കഴിയാം, അമ്മയോടുള്ള ഇഷ്ടം കഴിയാം, ഭാര്യയോടുള്ള ഇഷ്ടം കഴിയാം, രഹസ്യ ഭാര്യ ഉണ്ടെങ്കിൽ അതിനോടുള്ള ഇഷ്ടം കഴിയാം, കാമിയോടുള്ള ഇഷ്ടം കഴിയാം, മക്കളോടുള്ള ഇഷ്ടം കഴിയാം. പക്ഷേ എന്നോടുള്ള ഇഷ്ടം, അവനവനോടുള്ള ഇഷ്ടം കഴിയില്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ? എല്ലാതരം വ്യക്തി പൂജയ്ക്കും ഞാൻ എതിരാണ്, പക്ഷെ എന്നെ പൂജിക്കുന്നതിനോട് ഞാൻ എതിരല്ല. ഇങ്ങനെ എല്ലാം അവനവനിസം. അതെ, സ്വന്തം കാര്യം സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്, സ്വന്തം കാര്യം സിന്ദാബാദ്. കുട്ടികളാണെങ്കിൽ മുട്ടായിയോടുള്ള ഇഷ്ടം കഴിയും, അതെ, പിസോടുള്ള ഇഷ്ടം കഴിയും, ബർഗറിനോടുള്ള ഇഷ്ടം കഴിയും, ഷവർമയോടുള്ള ഇഷ്ടം കഴിയും, കുഴിമന്തി കുഴിമന്തി കുഴിമന്തിയോടുള്ള ഇഷ്ടം കഴിയും, എല്ലാത്തിനോടുള്ള ഇഷ്ടം കഴിയും. പക്ഷെ അവനവനോടുള്ള ഇഷ്ടം അത് കഴിയുന്നില്ലല്ലോ. ഇങ്ങനെയാണ് എല്ലാവരും അവനവനെ തന്നെ സ്നേഹിക്കുക, അവനവനെ തന്നെ സ്നേഹിക്കുക, മറ്റുള്ളവനെ സ്നേഹിക്കാതിരിക്കുക. അതെ, അവനവനെ മറ്റുള്ളവരോടൊക്കെയുള്ള സ്നേഹം കഴിഞ്ഞാലും അവനവനെ സ്നേഹിക്കുക. തള്ളക്കിട്ടൊരു തട്ട് വരുമ്പോൾ പിള്ളയെടുത്തു തടുക്കേയുള്ളൂ, തള്ളക്കിട്ടൊരു തട്ട് വരുമ്പോൾ പിള്ളയെടുത്തു തടുക്കേയുള്ളൂ എന്ന് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞിട്ടുണ്ട്. തള്ളയ്ക്കൊരു അടി വരുമ്പോൾ സ്വന്തം കുട്ടി എടുത്തിട്ട് അടിയെ തടുക്കൂത്രേ. അതായത് സ്വന്തം കുട്ടിക്ക് അടി കിട്ടിക്കോട്ടെ, എനിക്ക് കിട്ടണ്ട, എനിക്ക് വരുന്ന അടി കുട്ടിക്ക് തിരിച്ചു വിടും. അത്രമാത്രമുണ്ട് അവനവനെ, അവനവനോടുള്ള സ്നേഹം. അവനവനിസം, അവനവനിസം, അവനവനിസം എന്ന് വിളിക്കുന്നത് ഇതാണ്. അവനവനെ തന്നെ സ്നേഹിക്കുക, അതാണ് ഏറ്റവും ഇഷ്ടം, എന്നെ തന്നെ. അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ എന്ന ഈ നാല് വരികളിൽ അവനവനോടുള്ള ഇഷ്ടം തീരലില്ല. ആ കാര്യം വളരെ വ്യഞ്ജനാ ഭംഗിയോടുകൂടി, വ്യംഗ്യ ഭംഗിയോടുകൂടി, കാവ്യധ്വനിയോടുകൂടി പറഞ്ഞു വെച്ചിട്ടുള്ള കവിതയാണ് ഈ കെ ജി എസിൻ്റെ K G S K G S എന്ന് പറയുന്നത്. അദ്ദേഹം തൃശ്ശൂരാണ് താമസിക്കുന്നത്. അദ്ദേഹം ഇടയ്ക്ക് ബാംഗ്ലൂർക്ക് പോവും, മകൻ മറ്റോ മക്കളവിടെ ഉണ്ട്, അങ്ങോട്ട് പോകും. അങ്ങനെ അദ്ദേഹത്തെ തൃശ്ശൂരും പരിസരത്തുമായിട്ട് ഞാൻ എൻ്റെ അധ്യാപനത്തിന്, എൻ്റെ പഠനകാലത്തിന് ശേഷം അദ്ദേഹത്തെ കാണാറുണ്ട്. അദ്ദേഹത്തിനോട് വളരെയധികം വാത്സല്യമുള്ള ഒരാളാണ്. സൃഷ്ടി സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെടുന്ന, സർഗക്രിയയിൽ ഏർപ്പെടുന്ന എല്ലാവരോടും വളരെ വാത്സല്യമുള്ള ഒരു ആധുനിക കവി ശ്രേഷ്ഠനാണ് കെ ജി ശങ്കരപ്പിള്ള സാർ. അദ്ദേഹത്തിൻ്റെ ഈ കവിത അവനവനോടുള്ള ഇഷ്ടം കഴിയലില്ലല്ലോ എന്നുള്ളത് മനുഷ്യൻ്റെ മനസ്സിൻ്റെ സ്ഥായിയായ ഭാവത്തിൻ്റെ വളരെ വ്യംഗ്യ ഭംഗിയോടുകൂടിയുള്ള ഒരു ആവിഷ്കാരമാണ്. ഇതിപ്പോൾ നമ്മൾ എന്തിനാ കവിത വായിക്കണേ, എന്തിനാ കഥ പഠിക്കണേ? നമ്മുടെ ജീവിതമായിട്ട് ഇതിനെ ഒന്ന് ബന്ധപ്പെടുത്തി ചിന്തിക്കുകയും കൂടി വേണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കൂ, അപ്പോൾ അവനവനോട് ഉള്ള ഇഷ്ടം കഴിയുന്നില്ലല്ലോ എന്ന് വെച്ചാൽ അവനവനോട് ഇഷ്ടം ഉണ്ടാവാം, അതിൽ തെറ്റൊന്നുമില്ല. അവനവനോട് ഇഷ്ടം ഉണ്ടാവണം. വീട്ടു ചോറുണ്ടെങ്കിലേ വിരുന്ന് ചോറും കിട്ടുള്ളൂ എന്നൊരു ചൊല്ലുണ്ട്. അവനവനോട് ഇഷ്ടം ഉണ്ടാവണം. പക്ഷെ അവനവനെ സ്നേഹിക്കുന്നതിനോടൊപ്പം തന്നെ നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. നിൻ്റെ അടുത്തിരിക്കുന്ന കുട്ടിയെ നിന്നെ പോലെ സ്നേഹിക്കണം. നിൻ്റെ അടുത്തിരിക്കുന്ന സഹോദരി സഹോദരന്മാരാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ നമ്മളെപ്പോലെ സ്നേഹിക്കണം. അങ്ങനെ അവനവനോടുള്ള ഇഷ്ടം കഴിയാതിരിക്കുന്നിടത്തോളം തന്നെ മറ്റുള്ളവരോടുള്ള ഇഷ്ടവും കഴിയാതെ നോക്കണം. അപ്പോൾ നമുക്ക് പരസ്പരം സ്നേഹിക്കാനുള്ള ഒരു അവസരം ഈ കവിതയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നിസ്വാർത്ഥതയിലേക്ക് നമ്മളെ നയിക്കുന്ന, നിസ്വാർത്ഥത എന്ന് പറയുന്ന അർത്ഥം അവനവനുണ്ടെങ്കിലല്ലേ ഇതൊക്കെ സാധിക്കുള്ളൂ, അല്ലാണ്ട് പിന്നെ എങ്ങനെയാ സ്നേഹിക്കണ വേറൊരാളെ? ആദ്യം അവനവനുണ്ടാവണം, അതിനവനവനെ സ്നേഹിക്കണം. അതുപോലെ തന്നെ മറ്റൊരുത്തനുണ്ടാവണം. കാരണം മറ്റൊരുത്തനില്ല, അപരനില്ലെങ്കിൽ അവനവനില്ല. അതുകൊണ്ട് അപരനെ സ്നേഹിക്കാനും കൂടിയും ഉള്ളൊരു പ്രചോദനം ഉൾക്കൊള്ളാനുള്ള ഒരു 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 ഊർജ സ്രോതസ്സായിട്ട് ഈ നാല് വരി കവിത മാറുന്നു എന്നുള്ളിടത്താണ് ഈ കവിതയുടെ സൗന്ദര്യം, അതിൻ്റെ മാസ്മരികത, അത് നൽകുന്ന സന്ദേശം, അതിൻ്റെ കാതൽ.